പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠന ഉപയോഗത്തിന് മേശയും കസേരയും വിതരണം ചെയ്തു. തേവലക്കര ഗ്രാമപഞ്ചായത്താണ് ഇവ വിതരണം ചെയ്തത്.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്കാണ് പഠന ഉപയോഗത്തിനായി മേശയും കസേരയും വിതരണം ചെയ്തത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് 60 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകിയത്. പടിഞ്ഞാറ്റക്കര ഗവൺമെന്റ് SMV LPS, government LPS Ayyankoickal എന്നിവിടങ്ങളിൽ വെച്ചായിരുന്നു വിതരണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയിരുന്നത് മുട്ടയ്ക്കൽ എൽപിഎസിലെ ശ്രീമതി ശോഭന ടീച്ചറാണ്. ശോഭന ടീച്ചറിന് ഈ പദ്ധതി നിർവഹണം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു കാരണം പഞ്ചായത്തിൽ അറിയിക്കുകയും വലിയ ഒരു ആശങ്ക കുഴപ്പത്തിലാക്കുകയും ചെയ്ത്, കമ്മിറ്റി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ബിജു സാറിന് കൈമാറുകയും ബിജു സാറ് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ പദ്ധതി നിർവഹിക്കുകയും ചെയ്തത്.
വൈസ് പ്രസിഡന്റ് അനസ് നാത്തയ്യത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ അരിനെല്ലൂർ അഞ്ചാം വാർഡ് മെമ്പർ ശ്രീ അനീഷന് ഈ പഠനോപകരണ പദ്ധതി നടപ്പിലാക്കുന്നതിന് ഇത്രയധികം കഷ്ടപ്പെട്ട്, ഒട്ടനവധി സാങ്കേതിക തടസ്സങ്ങളുണ്ടായിട്ടും അതിനുവേണ്ടി ആർജവത്തോടെ മുന്നിട്ട് നിന്ന ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസറും നമ്മുടെ ഈ സ്കൂളിന്റെ ഹെഡ് മാസ്റ്റർ കൂടിയായ ശ്രീ ബിജു സാറ്.
രാധാമണി, P Philip, Anwar M A, Aneesh N, Bismi Anas, G Anilkumar, Prasannakumari, T Biju എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.